കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ നിരന്ന് നിന്ന് വെന്റിലേറ്ററിലാണെന്ന് വിമർശിക്കുന്നവർ ജസ്റ്റ് കം here. ദേ ഇതൊന്ന് കേട്ടിട്ട് പോയേ.
കേരളത്തിന്റെ ശിശുമരണ നിരക്ക് യുഎസിനേക്കാൾ കുറവെന്ന് റിപ്പോർട്ട്. ശിശുമരണ നിരക്ക് 5 ആണെന്ന് ഏറ്റവും പുതിയ sample registration system statistical report പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കാണിത്. ചരിത്രത്തിൽ ആദ്യമായാണ് ശിശുമരണ നിരക്കിൽ കേരളം വികസിത രാജ്യങ്ങളെക്കാൾ മുന്നിൽ എത്തുന്നത്.
കേട്ടല്ലോ, കേരളത്തിന്റെ ശിശുമരണ നിരക്ക് ശ്രദ്ധിക്കുക. ശിശുമരണ നിരക്ക് അത് ജനനം കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ ആ മരണനിരക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും സംഘിസ്ഥാനുകളായിട്ടുള്ള UP, Rajasthan, Madhya Pradesh തുടങ്ങിയ സംസ്ഥാനങ്ങളുമായിട്ടല്ല താരതമ്യം, അങ്ങ് US-ഉമായിട്ട്, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അവിടുത്തെ ശിശു മരണ നിരക്കിനെക്കാളും കുറവായിട്ട് കേരളത്തിന്റെ ശിശു മരണങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും? കേരളത്തിലെ പ്രതിപക്ഷം, മാധ്യമങ്ങൾ അല്ലെങ്കിൽ മറ്റ് സർക്കാർ ഡീഗ്രേഡ് മൊയന്തുകൾ, വീണ ജോർജ് ശത്രുക്കൾ തുടങ്ങിയ ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തനം ചെയ്തിട്ടാണോ? അല്ലല്ലോ. അതാണ് കഴിഞ്ഞ 10 വർഷത്തെ ഈ നാടിൻ്റെ മാറ്റം. ഈ മാറ്റം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അധികാരത്തിൻ്റെ പടിവാതിൽക്കലെ പ്രവേശനമുണ്ടാകില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇമ്മാതിരി ഊളത്തരവും ഏതെങ്കിലും സർക്കാർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നത്തെ എടുത്ത് പർവ്വതീകരിച്ച് സർക്കാർ ആശുപത്രിയിൽ പോവല്ലേ, നേരെ സ്വകാര്യ മേഖലയിൽ പോവ എന്ന രീതിയിലൊക്കെ വലിയ പ്രചരണം നടത്തുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്നൊക്കെ പറയുമ്പോൾ എന്താണ് അതിൻ്റെ പിന്നിലെ ദുരുദ്ദേശമെന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരവസരമാണ്. അതായത് ഇന്ത്യ എന്ന രാജ്യത്തെ ചെറിയൊരു സംസ്ഥാനമായിട്ടുള്ള കേരളം, അത് ആരോഗ്യ മേഖലയിലായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയിലായിക്കോട്ടെ, ജനങ്ങളുടെ മറ്റ് ഏത് തരം ഇൻഡെക്സിലായിക്കോട്ടെ, അതിലെല്ലാം മുൻപന്തിയിലാണ്. ഇപ്പോൾ മത്സരം രാജ്യാന്തര തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രാജ്യത്തിനകത്തുള്ള പല സംസ്ഥാനങ്ങളുമായിട്ടുള്ള മത്സരങ്ങളിൽ പലതിലും മുൻപന്തിയിലാണ്. അതിനോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളുമായിട്ട് കേരളം ഇപ്പോൾ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് താരതമ്യത്തിന് വിധേയമാകുന്നുണ്ടെങ്കിൽ ഈ നാട് കൈവരിച്ച മികച്ചൊരു നേട്ടമല്ലേ? ആ നേട്ടത്തിന്റെ ശോഭ കെടുത്താൻ വേണ്ടിയാണ് കൊണ്ടുപിടിച്ച കുപ്രചരണം തുടരുന്നത്. KK Shailaja എന്ന ആരോഗ്യമന്ത്രിയും പിന്നാലെ വീണ ജോർജും മന്ത്രിയായിരുന്ന് ആ മേഖലയ്ക്ക് കൊണ്ടുവന്ന മാറ്റങ്ങൾ, ഈ സർക്കാർ ആരോഗ്യ മേഖലയിൽ നടത്തിയിരിക്കുന്ന പരിവർത്തനങ്ങൾ, ഇതെല്ലാം കൂടി ചേർക്കുമ്പോഴാണ് കേരളം ഇന്നിപ്പോ ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് ശിശുക്കളുടെ മരണനിരക്കുമായി ബന്ധപ്പെട്ട് അങ്ങ് അമേരിക്കയെ പോലും വെല്ലുന്ന സിസ്റ്റങ്ങൾ ഈ നാട്ടിൽ വന്നു എന്ന് തെളിയിച്ചിരിക്കുന്നത്. ഇതും സർക്കാരിന്റെ അവകാശവാദമല്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്ന് കാണുക. എന്തും മാധ്യമങ്ങളിലൂടെയാണല്ലോ ഇവർ തിരിച്ച് പ്രതികരണമുണ്ടാക്കുന്നത്. അവിടെയാണ് വളരെ അപൂർവങ്ങളിലായി മാത്രം കേൾക്കുന്ന ആ നല്ല വാക്കുകൾക്കൊപ്പം ഇതും പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തുകൊണ്ടും കയ്യടിക്ക് അർഹത നേടുകയാണ്. എത്ര ഇകഴ്ത്താൻ ശ്രമിച്ചാലും ചെയ്യുന്ന പ്രവൃത്തി ആത്മാർത്ഥമാണെങ്കിൽ അത് സ്വാഭാവികമായിട്ട് അംഗീകരിക്കപ്പെടുമെന്നതിൻ്റെ തെളിവ് കൂടിയാണിത്.